രണ്ടായിരത്തി ഇരുപത്താറ് ലോകകപ്പിൽ എതിരാളികൾ ഭയക്കേണ്ട ഒരു വലിയ പയ്യനുണ്ട്. ജർമ്മനിയുടെ നിക്ക് വോൾട്ടെമാഡെയാണ് ആ പയ്യൻ. ഈ കഴിഞ്ഞ മത്സരങ്ങളിൽ നാല് ഗോളുകളാണ് മാഡെ രാജ്യാന്തര തലത്തിൽ
അടിച്ചുകൂട്ടിക്കൊണ്ട്
വോൾട്ടമാഡെ തൻ്റെ വരവ് അറിയിച്ചു കഴിഞ്ഞു. ഇതിഹാസ താരങ്ങളായ മിറോസ്ലാവ് ക്ലോസെയും റൂഡി വോളറെയും അനുസ്മരിപ്പിക്കുന്നു. ഒരു പൗച്ചർ എങ്ങനെയായിരിക്കണം, അതാണ് ജർമ്മനിയുടെ നിക്ക് വോൾട്ടമാഡെ. ക്ലോസ് റേഞ്ചിൽ നിന്നും ഗോൾ ഉതിർക്കാൻ കഴിയുന്ന താരം. ആറടി ആറിഞ്ച് ഉയരത്തിൽ ഫാൾസ് നയൻ പൊസിഷനിൽ കാണാം ഈ ഇരുപത്തിമൂന്നുകാരനെ. സാങ്കേതിക മികവും ബുദ്ധിയും വേഗവും ചടുല നീക്കങ്ങളും മാഡെയെ വ്യത്യസ്തനാക്കുന്നു. പെനാൽറ്റി ബോക്സിൽ കാത്തുകെട്ടിക്കിടക്കുന്ന സ്ട്രൈക്കർ. ഈ വർഷം മെയ്യിലാണ് വോൾട്ടമാഡെ ദേശീയ ടീമിലെത്തിയത്. പോർച്ചുഗലിന് എതിരായിരുന്നു ആദ്യ മത്സരം. ഒക്ടോബറിൽ അയർലൻഡിനെതിരെ ആദ്യ ഗോൾ നേടി. സമ്മർദ്ദത്തിന് കീഴ്പ്പെടില്ല, അവസരങ്ങൾ സൃഷ്ടിക്കും, എതിരാളികളെ കബളിപ്പിക്കുന്ന സമർത്ഥമായ പാസുകൾ, കളിയുടെ ഗതി മാറ്റാവുന്ന ദീർഘവീക്ഷണം ഇതെല്ലാം വോൾട്ടുമാഡെയിൽ കാണാം. ഉയരവും കളിയുടെ ശൈലിയും വെച്ച് മാസെ ജർമൻ ഇതിഹാസം മിറോസ്ലാവ് ക്ലോസെയെ അനുസ്മരിപ്പിക്കുന്നു. ക്ലോസെയുടെ വിരമിക്കലിന് ശേഷം ഇതുപോലെ പെനാൽറ്റി ബോക്സിൽ കെട്ടിക്കിടക്കുന്ന ഒരു താരത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ജർമ്മനി. ശൈലികൊണ്ട് ക്ലോസെയാണെങ്കിൽ രൂപത്തിലും ഭാവത്തിലും റൂഡി വോളറെപ്പോലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ലോകകപ്പ് കിരീടം നേടിയ ജർമൻ ടീം അംഗമായിരുന്നു വോളർ. ഇരുപത്തൊന്ന് തവണയും ലോകകപ്പിന് യോഗ്യത നേടിയ ജർമ്മനിയുടെ കുതിപ്പിന് മാഡെ നിർണായക ശക്തിയാകും. ജർമ്മനിയുടെ പുതിയ ഫുട്ബോൾ ജേഴ്സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ജേഴ്സിയെ അനുസ്മരിപ്പിക്കുന്നതാണ്. ക്ലബ്ബ് തലത്തിൽ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ താരമാണ് മാഡെ. ക്ലബ്ബിന് വേണ്ടിയും വളരെ മികച്ച പ്രകടനമാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.